നമസ്കാരം. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എം മുകുന്ദൻ എഴുതിയ നോവലിന്റെ മുപ്പത്തി അഞ്ചാമത്തെ അധ്യായമാണ്. ചന്ദ്രികയുടെ വീട്ടിൽ നിന്ന് അകലെയല്ലാതെ ഒരു പണി തീരാത്ത വീടുണ്ടായിരുന്നു. വീടിന്റെ പണി തീരുന്നതിന് മുൻപ് ഉടമസ്ഥനായ അബൂട്ടി മാപ്പിള രക്തസമ്മർദ്ദം വന്ന് മരിച്ചുപോയി. ചെത്തിമേയാത്ത ചുമരുകളുടെ തണലിൽ ആടലോടകം തഴച്ചു വളർന്നിരുന്നു. മുറികളിൽ തൊട്ടാവാടികൾ ചിതറിക്കിടന്നിരുന്നു. ദാസനും ചന്ദ്രികയും തമ്മിൽ കണ്ടുമുട്ടുന്നത് ഇവിടെയായിരുന്നു. ദാസേട്ടൻ ജയിലിലായിരുന്ന കാലത്ത് എനിക്ക് ഉറക്കമുണ്ടാകുമായിരുന്നില്ല എന്ന് പറയുന്ന ചന്ദ്രിക ജയിലിലായിരുന്നപ്പോൾ ദാസേട്ടൻ എന്നെപ്പറ്റി ചിന്തിക്കുമായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. കുറ്റബോധത്തോടെ ഇല്ല എന്നാണ് അയാൾ മറുപടി പറയുന്നത്. അതെനിക്കറിയാം, ദാസേട്ടന് ചിന്തിക്കുവാൻ എത്രയെത്ര കാര്യങ്ങളുണ്ട്, എനിക്കാണെങ്കിൽ ദാസേട്ടനെ പറ്റി മാത്രമേ ചിന്തിക്കാനുള്ളൂ എന്നാണ് അവൾ പറയുന്നത്. അയാൾ ഓർക്കുകയായിരുന്നു, ജയിലിലായിരുന്നപ്പോൾ ചിലപ്പോൾ ചിന്തിച്ച് ചിന്തിച്ച് അകവും പുറവും വേകുമായിരുന്നു. അപ്പോഴെല്ലാം കാച്ചിയ വെളിച്ചെണ്ണയുടെ കുളിർമ തോന്നിക്കുന്ന ഒരു കാറ്റ് വന്ന് തന്നെ തലോടാറുണ്ടായിരുന്നു. അത് തന്നെക്കുറിച്ചുള്ള അവളുടെ ചിന്തയായിരുന്നില്ലേ? തന്നെക്കുറിച്ചുള്ള അവളുടെ ഓർമ്മകൾ കാറ്റായി വന്ന് തന്നെ തലോടുകയായിരുന്നില്ലേ? എനിക്ക് ജയിലിൽ വരണമെന്നുണ്ടായിരുന്നു, വന്ന് ദാസേട്ടനെ ആശ്വസിപ്പിക്കണം എന്നുണ്ടായിരുന്നു. അതിനായിട്ട് ആരും സമ്മതിച്ചില്ല, അമ്മ പോലും എന്നാണ് അവൾ പറയുന്നത്. ദാസൻ ജയിലിൽ പോയതിനു ശേഷം അവൾ കോളേജിൽ പോയിരുന്നില്ല. പഠിച്ചിട്ട് എന്തിനാ ദാസേട്ട എന്നാണ് അവൾ ചോദിക്കുന്നത്. അവൾക്കൊന്നിനും താല്പര്യമില്ലാതായി തീർന്നിരിക്കുന്നു. അവളുടെ വേഷവും ഭാവവും എല്ലാം അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അവളുടെ കണ്ണുകളിൽ നിന്ന് വെള്ളം ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കുകയാണ്. നീ ദുഃഖിക്കരുത്, നിനക്ക് പണമുണ്ട്, ജീവനേക്കാൾ നിന്നെ സ്നേഹിക്കുന്ന അച്ഛനും അമ്മയുണ്ട്, നിനക്കെല്ലാമുണ്ട്, അതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട കാര്യമില്ല എന്നാണ് അവൻ പറയുന്നത്. അയാൾ നിശബ്ദനായി ഇരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞു. കണാരേട്ടനും വാസൂട്ടിയും പപ്പനും എല്ലാം ഇന്ന് സ്വതന്ത്രരാണ്. അവർക്കിനി പ്രശ്നങ്ങളില്ല. പക്ഷേ തൻ്റെ പ്രശ്നങ്ങളോ അവസാനിക്കുന്നില്ല. ദാസേട്ടൻ ഇനിയും വീട്ടിലേക്ക് പോകുന്നില്ലേ എന്ന് അവൾ ചോദിക്കുമ്പോൾ ഇല്ല എന്ന മറുപടി കേട്ട് അവളിൽ നിന്നും ഒരു തേങ്ങൽ ഉയരുകയാണ്. സന്ധ്യയായി. പണിതീരാത്ത വീടിന്റെ ചെത്തിമേയാത്ത ചുമരുകളിൽ ചുവപ്പ് കൂടുകെട്ടി. ചെമ്പോത്തുകൾ വെളിയിൽ അസ്വസ്ഥരായി പറന്നു കളിച്ചിരുന്നു. ചെമ്പോത്തുകൾ കൂടുകളിൽ തിരിച്ചു വരുമ്പോൾ നന്നേ ഇരുട്ടിയിരുന്നു. ക്രമേണ എന്നും അതൊരു പതിവായി മാറുകയാണ്. ദാസേട്ടൻ ഇങ്ങനെ കിടക്കുവാൻ ഇഷ്ടമാണോ എന്ന് അവൾ ചോദിക്കുമ്പോൾ അയാൾ അത് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അയാൾ മറ്റെല്ലാം മറക്കുവാൻ ശ്രമിച്ച് അവളുടെ ഉഷ്ണത്തിലും ചൂരിലും മൂർച്ഛിച്ചു കിടക്കും. അയാൾ അവളിൽ അഭയം കണ്ടെത്തുവാൻ നോക്കി. എനിക്കൊരത്താണി വേണം, ദാസൻ സ്വയം പറയും, ഭാരമൊന്നിറക്കി വെക്കാൻ. ഈ ജീവിതത്തിലെ അയാളുടെ വെള്ളിയാങ്കല്ലായിരുന്നു ചന്ദ്രിക.
അവളിൽ അയാൾ വിശ്രമം കണ്ടെത്തിയിരുന്നു. അവളിൽ ഒരു തുമ്പിയായി ഭാരമില്ലാതെ അയാൾക്ക് പറന്നു കളിക്കാം. പക്ഷെ പണിതീരാത്ത വീട്ടിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു ചോദ്യചിഹ്നമായിട്ട് മാറുകയാണ്. എങ്ങോട്ടാണ് പോകുന്നത്? മയ്യഴിക്ക് വെളിയിൽ പ്രസ്ഥാനമായി കഴിഞ്ഞിരുന്ന നാളുകൾ തോന്നിയിടത്ത് ചെന്ന് കിടന്ന് ഇനിയും അങ്ങനെ കഴിയുമോ? ഏതാനും ദിവസം ലീലയേടത്തിയുടെ വീട്ടിലാണ് കഴിഞ്ഞുകൂടിയത്. കുറെ കാലം നാടും വീടുമില്ലാതെ ഇനിയും അത് വേണോ എന്നാണ് ലീലയേടത്തി ചോദിക്കുന്നത്. എന്തു തന്നെയായാലും റൈറ്റർ നിന്റെ അച്ഛനല്ലേ? അച്ഛൻ മകനോട് മാപ്പ് ചോദിക്കേണ്ടതുണ്ടോ? എനിക്കെല്ലാം അറിയാം ലീലേടത്തി, ആരും എന്നെ ഉപദേശിക്കണ്ട എന്നാണ് പറയുന്നത്. പിന്നീട് മൂന്ന് നാല് ദിവസത്തേക്ക് അങ്ങോട്ട് ചെല്ലുന്നില്ല. നീ എൻ്റെ വീട്ടിലേക്ക് പോരൂ, പപ്പൻ ക്ഷണിക്കുന്നുണ്ട്. വിമോചന സമരം കഴിഞ്ഞതിന് ശേഷം അയാളുടെ അച്ഛൻ മയ്യഴിയിലേക്ക് തിരിച്ചു വന്നിരുന്നു. ആ വലിയ വീട്ടിൽ വീണ്ടും വെളിച്ചം കടന്നു വന്നു. നീ എൻ്റെ കൂടെ പാർത്തോളൂ, അതിനേക്കാൾ വലിയൊരു സന്തോഷം എനിക്ക് വേറെയില്ല. എനിക്ക് തല ചായ്ക്കാൻ ഒരു പുരയില്ലാതായി. എൻ്റെ വിധി. വിധിയല്ല, നീയാണത് വരുത്തി വെച്ചതെന്നാണ് പറയുന്നത്. പപ്പ, നീയും എന്നെ കുറ്റപ്പെടുത്തുകയാണോ? എനിക്ക് ചില ആദർശങ്ങളുണ്ട്, വേണമെങ്കിൽ പിടിവാശി എന്ന് പറഞ്ഞോളൂ, അതാ എന്നെ ഞാനാക്കുന്നത്. ദാസന്റെ ആദർശം മഹത്തരമോ വില കുറഞ്ഞതോ ആയിക്കൊള്ളട്ടെ, അതിന്റെ അഭാവം അയാളെ നഗ്നനാക്കും, നിരായുധനാക്കും. ചിലപ്പോഴൊക്കെ ദാസൻ പപ്പന്റെ വീട്ടിൽ കിടന്നു. അവിടെ ഇല്ലാത്തപ്പോൾ ചന്ദ്രികയുടെ വീട്ടിലെത്തും. അയാൾക്ക് അതൊട്ടും ഇഷ്ടമല്ല. സ്വയം പുച്ഛം തോന്നും. എങ്ങനെയെങ്കിലും കുറച്ച് പണം ഉണ്ടാക്കി ഒരു ചെറിയ വീട് വാടകയ്ക്കെടുത്താലോ, അല്ലെങ്കിലും ഒരു മുറിയെങ്കിലും മതിയായിരുന്നു. അപ്പോൾ തോന്നും, ആയിട്ടല്ല, ഭാവിയെക്കുറിച്ച് ധാരാളം ചിന്തിക്കാനുണ്ട്. ഈ ജന്മത്തിൽ തന്നെ താൻ പുനർജന്മം കൊണ്ട് നിൽക്കുകയാണ്. പുതിയ ജീവിതത്തിന്റെ നിയമാവലി നിർമ്മിക്കണം. എന്തായി തീരണമെന്ന് നിശ്ചയിക്കണം. പക്ഷെ ഒന്നിനും കഴിയുന്നില്ല. ചിന്തിക്കാനേ വയ്യ. മനസ്സ് നേരെ നിൽക്കുന്നില്ല എന്നാണ് പറയുന്നത്. കാതുകളിൽ ശൂന്യതയുടെ മുഴക്കവുമായി നടക്കവെ ഒരു ദിവസം അച്ചു കയറി വന്നു. ഈ പിടിവാശി നന്നല്ല. മുറ്റത്ത് നിന്നുകൊണ്ട് തന്നെ പറയുകയാണ്. അയാളെ കണ്ടപ്പോൾ പപ്പൻ അകത്തേക്ക് കയറിപ്പോയി. ആരും അയാളോടൊന്ന് ഇരിക്കാൻ പോലും പറയുന്നില്ല. മുറ്റത്ത് നിന്നുകൊണ്ട് തന്നെ അയാൾ പറയുന്നുണ്ട്, നിങ്ങളെ വിളിച്ചുകൊണ്ട് പോകാനാ ഞാൻ വന്നത്. സംഭവിച്ചതൊക്കെ വിധിയാണെന്ന് കരുതി സമാധാനിക്ക്, ദാസൻ വാ എന്നാണ് പറയുന്നത്. വിളിക്കേണ്ടവർ വിളിച്ചാൽ ഞാൻ വരാം. ഞാൻ എന്നെ അന്യനാണോ എന്നാണ് അച്ചു ചോദിക്കുന്നത്. ദാസന്റെ കണ്ണുകളിൽ അച്ചു ഇന്നും പഴയ അച്ചുവാണ്. ഏറുകാരൻ കുമാരന്റെ മകളെ ബലാത്സംഗം ചെയ്ത അച്ചു, വാസൂട്ടിയുടെ പല്ലടിച്ചു കൊഴിച്ച് പൊട്ടിച്ച അച്ചു. ഭൂതകാലത്തിൽ നിന്ന് അയാൾക്ക് മോചനം ലഭിക്കുന്നില്ല. ദാസൻ മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് അച്ചു കോലായിലേക്ക് കയറി. ദാസ, റൈറ്റർ നിന്റെ അച്ഛനാ. അച്ഛൻ മകന്റെ മുൻപിൽ തോൽക്കണം. നിങ്ങളുടെ അച്ഛനെ നിങ്ങൾക്ക് മനസ്സിലാകില്ല. അച്ഛൻ ആരുടെ മുമ്പിൽ തോൽക്കുകയില്ല.
അച്ചു കുറേ നേരം മിണ്ടാതെ നിന്നു. അവിടെ മറ്റാരും ഉണ്ടായിരുന്നില്ല. പപ്പൻ വെളിയിൽ വന്നതേയില്ല. വീട്ടിൽ പോകാനല്ലേ ദാസന് മടി. എന്നാലും ഒരു കാര്യം ചെയ്യ്, എൻ്റെ വീട്ടിലേക്ക് പോരൂ എന്നാണ് അച്ചു പറയുന്നത്. അച്ചു പറയുന്നത് കേട്ട് ദാസൻ ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അച്ചു പലതവണ ഇവിടെ വന്നിട്ടും ദാസൻ വഴങ്ങുന്നില്ല. ജയിലിൽ നിന്ന് വന്നതിന് ശേഷം ഒരു ദിവസം ദാസൻ അച്ചുവിൻ്റെ വീട്ടിൽ ചെന്നിരുന്നു. ഗിരിജയെയും കുട്ടികളെയും ഒക്കെ കാണാൻ വേണ്ടിയായിരുന്നു അത്. അച്ചു വീട്ടിലുണ്ടായിരുന്നില്ല. ഏട്ടനെ കണ്ടപ്പോൾ അവൾ പരുങ്ങുകയാണ്. വെളിയിൽ വരാതെ കതകിന് പിറകിൽ മറഞ്ഞു നിന്നാണ് അവൾ സംസാരിച്ചത്. സുഖവിവരങ്ങളൊക്കെ അയാൾ അന്വേഷിക്കുന്നുണ്ട്. രണ്ടാൺകുട്ടികൾ അവൾക്കുണ്ടെന്ന് പറയുന്നു. അച്ചുവിനെ പോലെ തടിച്ചുരുണ്ട് ആരോഗ്യവാന്മാരായിട്ടുള്ള കുട്ടികൾ. അവർ കതകിനപ്പുറവും ഇപ്പുറവും നിന്നാണ് സംസാരിക്കുന്നത്. അവർക്കിടയിൽ മൗനം വന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. അവൾക്ക് പരസ്പരം ഒന്നും പറയാനില്ലേ? അന്ന് മയ്യഴിയിൽ ഒളിച്ചു വന്ന നാശത്തിന്റെ ആ രാത്രിയിൽ തൻ്റെ കൈകളിൽ കിടന്ന് കരഞ്ഞ പൊന്നനുജത്തി അവൾക്ക് തന്നോടൊന്നും പറയുവാനില്ലേ എന്നാണ് ദാസൻ ചിന്തിക്കുന്നത്. കാലത്തിന്റെ മുന്നേറ്റത്തിൽ കർമ്മഭൂമിയിൽ ആട്ടം തുടരവേ സ്വന്തം ആത്മാവിന്റെ അംശങ്ങൾ പോലും അപരിചിതരായി തീർന്നിരിക്കുകയാണ്. ഞാൻ പോകുന്നു. അവൾ എന്തോ പറയാനായിട്ട് ആഞ്ഞു. ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അയാൾ പടിയിറങ്ങിക്കഴിഞ്ഞിരുന്നു. പിന്നീട് അയാൾ അങ്ങോട്ട് ചെന്നില്ല. വീട്ടിലേക്ക് തിരിച്ചു ചെല്ലാൻ എല്ലാ ഭാഗത്തു നിന്നും സമ്മർദ്ദം ഉണ്ടാകുന്നുണ്ട്. പപ്പൻ മാത്രമല്ല, കണാരേട്ടനും വാസൂട്ടിയും കൂടി അയാളെ ഉപദേശിക്കുകയായിരുന്നു. രാജ്യത്തിനു വേണ്ടി നീ വീടുപേക്ഷിച്ചു, ഇന്ന് നീ സ്വതന്ത്രനാണ്. പോയി വീട്ടുകാര്യം നോക്കുക. എന്നെ അവർക്ക് ആവശ്യമില്ല. അച്ഛന് പെൻഷനുണ്ട്. ഗിരിജ ഒരു വഴിക്കായി. പോരെങ്കിൽ കുടുംബക്കാര്യം നോക്കാൻ ഇപ്പോൾ അച്ചുവുമുണ്ട്. അതുകൊണ്ട് എൻ്റെ ആവശ്യം അവിടെ ഇല്ല എന്നാണ് ദാസൻ പറയുന്നത്. ഞാനൊരു മനുഷ്യസ്നേഹിയാണെന്ന് നീ പറയുമായിരുന്നില്ലേ? വാസൂട്ടി ചോദിക്കുക. ആ മനുഷ്യസ്നേഹം ഇന്നെവിടെ? നിന്റെ അമ്മയുടെ കണ്ണുനീര് നീ കാണുന്നില്ലേ? എന്നെ ഭരിക്കുന്ന ചില നിയമങ്ങളുണ്ട്. എന്നിലെ മനുഷ്യസ്നേഹത്തെയും അതാണ് ഭരിക്കുന്നതെന്നാണ് അവൻ പറയുന്നത്. നീ നിന്റെ ഒരു ആദർശവും. വാസൂട്ടി അമർഷത്തോടെ എഴുന്നേറ്റ് പോവുകയാണ്. പിന്നീട് വാസൂട്ടിയെ അങ്ങനെ ഇങ്ങനെ കാണാറില്ല. വഴിയിലെങ്ങാനും കണ്ടുമുട്ടുമ്പോൾ അയാൾ ലോഹ്യം പറയും, വീട്ടിലേക്ക് കടന്നു ചെല്ലാൻ ഉപദേശിക്കും, അത്രമാത്രം. കണാരേട്ടൻ ഇന്ന് ഭാരത കൗൺസിലിന്റെ തലവനാണ്. മൂപ്പൻ സാഹിബിന്റെ ബംഗ്ലാവിൽ താമസിച്ചുകൊണ്ട് മയ്യഴി ഭരിക്കുക. അധികാരം ഏറ്റെടുത്ത് ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ കണാരേട്ടൻ ആളയച്ച് ദാസനെ വിളിപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി ബംഗ്ലാവിന്റെ ഗേറ്റ് കടന്ന് ഉദ്യാനത്തിന് നടുവിലൂടെ നടന്നു. വെളിയിൽ വേറെ പലരും കണാരേട്ടനെ കാണാനായിട്ട് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ദാസന് കാത്തു നിൽക്കേണ്ടി വന്നില്ല. മയ്യഴിയുടെ മക്കൾ അവതാരങ്ങളെന്ന് വിശ്വസിച്ചു പോന്ന ദേവതുല്യരായിട്ടുള്ള മൂപ്പൻ സാഹിബ് ഒരു നൂറ്റാണ്ടിലേറെ ഇരുന്ന് ഭരിച്ച അതേ കസേരയിൽ കണാരേട്ടൻ ഇരുന്നിരി ഇരിക്കുന്നു. തലയിൽ അലക്കി ഇസ്തരിയിട്ട ഖദറിന്റെ തൊപ്പി. ചുമരിൽ നിന്ന് നെപ്പോളിയന്റെയും ഴാന്താർക്കിന്റെയും ചിത്രം അപ്രത്യക്ഷമായിരിക്കുന്നു. പകരം ഗാന്ധിജിയുടെയും നെഹ്റുവിന്റെയും പടങ്ങൾ. കണാരേട്ടൻ എന്തിനാണ് എന്നെ വിളിച്ചത് എന്ന് ചോദിച്ചതിന്, ഇനി നീ ഇങ്ങനെ തെണ്ടി നടക്കാതെ ബുദ്ധിയും ആരോഗ്യവും നശിപ്പിക്കാതെ നിനക്ക് ഞാൻ ഉദ്യോഗം തരാം. മെറിയിൽ വേണമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ. എന്താണ് നിനക്ക് വേണ്ടതെന്ന് പറയൂ എന്നാ പറയുന്നത്. പണ്ട് മൂപ്പൻ സാഹിബ് പറഞ്ഞ അതേ വാക്ക്. കണാരേട്ട, കണാരേട്ടൻ തരുന്ന ഉദ്യോഗം ഒരു കാലത്ത് ഞാൻ നിഷേധിച്ചതാണ്. അതിനേക്കാൾ വലിയ എന്തെങ്കിലും ഉദ്യോഗം തരാൻ കണാരേട്ടന് കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്. ഒരു കാലത്ത് താൻ നിഷേധിച്ചതിനെ സ്വീകരിക്കുവാൻ അയാൾ തയ്യാറാകുന്നില്ല. എനിക്കൊന്നും വേണ്ട കണാരേട്ട, കണാരേട്ടന്റെ സ്നേഹം മതി. കണാരേട്ടൻ ദാസന്റെ മുഖത്ത് നോക്കി നിൽക്കുകയാണ്. പോകാൻ നേരത്തെ അയാൾ ആവർത്തിക്കുന്നുണ്ട്, ഈ ബംഗ്ലാവ് നിന്റേതു കൂടിയാണ്, നിനക്ക് താമസിക്കാൻ സ്ഥലമില്ല എങ്കിൽ ഇവിടെ പാർക്കാം. മൂപ്പൻ സാഹിബിന്റെ കസേരയിലാണ് താൻ ഇരിക്കുന്നതെങ്കിലും കണാരേട്ടന് വലിയ മാറ്റമൊന്നും സംഭവിച്ചില്ല. മെറിയിലെയും സെക്രട്ടേറിയറ്റിലെയും ഉദ്യോഗം ഒരു കാലത്ത് വേണ്ടെന്ന് വെച്ചതാണ്. ആ ലോകം തനിക്ക് വിലക്കപ്പെട്ടതായിരുന്നു. ഈ വൈകിയ അവസരത്തിൽ എന്തിന് അങ്ങോട്ട് കടന്നു ചെല്ലണം? ജീവിക്കുവാൻ ഇനിയും ധാരാളം കാലം ബാക്കി കിടക്കുന്നു. എങ്കിലും ജീവിക്കണം. എങ്ങനെ ജീവിക്കണമെന്ന് അറിയില്ല. ചിന്തിക്കുമ്പോൾ ബുദ്ധി പതറിപ്പോകുന്നു. ജയിൽ മോചിതനായ ദാസനും ചന്ദ്രികയും തമ്മിൽ കണ്ടുമുട്ടുന്നത് എവിടെ വച്ചായിരുന്നു? അവർ തമ്മിൽ നടന്നതായ സംഭാഷണങ്ങൾ എന്തൊക്കെയായിരുന്നു? ദാസൻ വീട്ടിൽ പോകാൻ അവനെ ഉപദേശിച്ചത് ആരൊക്കെയായിരുന്നു? ദാസന്റെ അതിനോടുള്ള പ്രതികരണം എപ്രകാരമായിരുന്നു? എന്നെ ഭരിക്കുന്ന ചില നിയമങ്ങളുണ്ട്. എന്നിലെ മനുഷ്യ സ്നേഹത്തെയും അത് ഭരിക്കുന്നു. സന്ദർഭം വ്യക്തമാക്കുക, ആശയം വിശദമാക്കുക. ദാസനും കണാരേട്ടനും തമ്മിലുള്ള കൂടിക്കാഴ്ചയെപ്പറ്റി വിവരിക്കുക. കണാരേട്ടൻ ദാസന് നൽകിയ വാഗ്ദാനങ്ങൾ എന്തൊക്കെയായിരുന്നു? ദാസൻ അതിനോട് പ്രതികരിച്ചത് എപ്രകാരമായിരുന്നു? മുപ്പത്തിയാറാമത്തെ അധ്യായവുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.